ഹായ് സുഹൃത്തുക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി നമുക്ക് വ്യാഴം മാറുകയാണ്. അതായത് ഒന്നാം തീയതി മാറി രണ്ടാം തീയതി മുതൽ നമുക്കത് പ്രാബല്യത്തിൽ വരുന്നെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഈ ഓരോ രാശിക്കാർക്കും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ എന്തൊക്കെ മിഥുനം രാശിയിലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കർക്കടക രാശിയിലോട്ട് രാശി മാറ്റം നടത്തുകയാണ്. അപ്പം ഈ ഓരോ രാശിക്കാർക്കും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ എന്തൊക്കെ പക്ഷേ പൊതുവേ ഇത് വ്യാഴമാണ്, അത് പ്രതികൂലമായിട്ട് വരാ വരത്തില്ല, എല്ലാം അനുകൂലമായിട്ട് മാത്രമേ കൊണ്ടുവരികയുള്ളൂ. അതാണ് വ്യാഴത്തിൻ്റെ ഒരു നന്മയെന്ന് പറയുന്നത്. അപ്പം വലുപ്പത്തിൽ ഏറ്റവും വലുതും ഏറ്റവും ദൂരെ സ്ഥിതി ചെയ്യുന്നതും അല്ലെന്നൊരു എല്ലാ കാര്യത്തിലും വ്യാഴമാണ്. അതായത് ഉൽപ്പത്തിയുടെ ഗ്രഹമാണെന്ന് മനസ്സിലാക്കുക, ഈ സൃഷ്ടിയുടെ ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത്. അതുപോലെ ശത്രുക്കൾ വളരെ കുറവുള്ള ഒരു ഗ്രഹമാണ് വ്യാഴമെന്ന് പറഞ്ഞാൽ സാത്വികനാണ്. അപ്പം ഈ വ്യാഴമാണ് മാറുന്നത്. അപ്പം ശനിദശയിലും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പോലും ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള നല്ല ഗുണങ്ങൾ ലഭിക്കും. ആകെ ഈ വ്യാഴത്തിൻ്റെ ശത്രുക്കളെന്ന് പറഞ്ഞാൽ രാഹുവും കേതുവുമാണ്. ബാക്കി ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ടുള്ള ആണ് വ്യാഴത്തിൻ്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പം ഈ ഇങ്ങനെയുള്ള ഒരു വ്യാഴം മാറുമ്പം നമുക്ക് പൈസ, സമ്പത്ത്, സൽകീർത്തി, അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുക, ഇങ്ങനെയൊക്കെ ഉള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, എസ്പെഷ്യലി എന്ന് പറഞ്ഞാൽ പൈസ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് കൂടുതൽ മുൻഗണന വരുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കല്യാണം കഴിക്കാൻ, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ, അപ്പം ചിലപ്പോൾ വീട് വെക്കുന്നവർക്ക്, അപ്പോൾ ഓരോ പൊസിഷൻ മാറുന്നതിൻ്റെ അനുസരിച്ച് നല്ലതായിട്ടുള്ള ഈ ഒരു ട്രാൻസിഷൻ്റെ ആ മാറ്റം എന്ന് പറഞ്ഞാൽ വളരെ നല്ലതായിട്ട് നമുക്ക് ഭവിക്കും. പ്രത്യേകിച്ച് ചില ആൾക്കാർ കണ്ടകശനി, ഏഴരശനി, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് എന്നൊക്കെ ആണെങ്കിലും ഈവൻ ദശാസന്ധി ചില രാഹുർദശ, കേതുദശ അങ്ങനെയുള്ള സമയത്ത് പോലും വിളിക്കാതെ വരുന്ന ഒരു അതിഥിയാണ് നമുക്ക് ഈ പറയുന്ന വ്യാഴമെന്ന് പറയുന്നത്. അപ്പം വ്യാഴം ഒരു സാത്വികനാണ്. വ്യാഴത്തെപ്പറ്റി പറയാനാണ് ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ രാശിക്കാരെ പറ്റി പറയുന്നതിന് മുമ്പ് അതിൻ്റെ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോഴേ നമ്മൾ വ്യാഴം എന്താണ്, വ്യാഴത്തിൻ്റെ നന്മ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പം ഇപ്പം പറഞ്ഞ മാതിരി എല്ലാ ഗ്രഹങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത് ഉൽപ്പത്തിയുടെ ഗ്രഹമാണ്. പിന്നെ എല്ലാ അറുപത് വർഷം കൂടുമ്പോഴും ശനിയും ഈ പറയുന്ന വ്യാഴവും കൂടെ മേടത്തിൽ സംഗമിക്കും. പിന്നെ ഇതിൻ്റെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തെ അങ്ങനെ പല കണക്കുണ്ട് ഇവിടെ കുംഭമേളയായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അത് നമുക്കിത് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ പറഞ്ഞതാണ്. അതേമാതിരി ഈ വ്യാഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രാൻസിഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ്. അതായത് നമുക്ക് പന്ത്രണ്ട് രാശിയിലാണല്ലോ ഉള്ളത്. അപ്പം ഓരോ രാശിയിലും ഓരോ വർഷം വെച്ച് പന്ത്രണ്ട് വർഷമാണ് ഇങ്ങനെ ട്രാൻസിഷൻ പീരീഡ്. അപ്പോൾ അത് ഒരു വർഷം ഒരു രാശിയിൽ ഒരു വർഷം. അപ്പോൾ ഇടയ്ക്ക് പിന്നെ വക്രത്തിൽ പോവും. അതിപ്പോൾ എല്ലാം കൂടി ഇതിനകത്ത് കൺഫ്യൂഷനായിപ്പോവും. അപ്പോൾ വക്രത്തിൽ പോകുമ്പോൾ പിന്നെ നമ്മൾ പുതിയ ഫലങ്ങൾ പറയേണ്ടി വരും, അതിൻ്റെ ടൈമായിട്ടില്ല. അപ്പോൾ ഈ ഒരു വ്യാഴമെന്ന് പറയുന്നത് നമ്മുടെ ടെമ്പിള്, അമ്പലങ്ങൾ, അതുപോലെ സോഷ്യൽ പ്ലേസ് ഇങ്ങനെയുള്ള ഇത്, അതുപോലെ കോർട്ട്, നമ്മുടെ കോടതികൾ, കോളേജ്, അങ്ങനെയുള്ള ഏരിയ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യാഴമാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതേമാതിരി ഈ വ്യാഴത്തിൻ്റെ മെറ്റല് ഗോൾഡും ടിന്നുമാണ്. അതുപോലെ വ്യാഴം എന്ന് പറഞ്ഞാൽ സ്പിരിച്വലാണ്, എത്തിക്കലാണ്, നല്ല സന്മാർഗികമായിട്ട് ജീവിതം നയിക്കുന്ന ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞാൽ വ്യാഴം അങ്ങനെയൊക്കെ ആ ഒരു റേഡിയേഷനാണ്. ഗുരുക്കന്മാരുടെ റേഡിയേഷൻ, ലോയ നിയമങ്ങളുമായിട്ട് അങ്ങനെയുള്ള റിലീജിയൻസ് ആയിട്ടുള്ള റിലേഷനുണ്ട്. അതുപോലെ ഫൈനാൻസുമായിട്ടുള്ള റിലേഷൻസ് ഉണ്ട്. ഈ ആന, പിന്നെ ഈ നമ്മുടെ ഹോഴ്സ്, അതേമാതിരി നമ്മുടെ മൂങ്ങ, അതേമാതിരി പീക്കോക്ക്, ഇതൊക്കെ ഈ ഒരു റേഡിയേഷന് പറ്റുന്ന വരുന്നതാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതേപോലെ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു ശത്രുക്കളെന്ന് പറഞ്ഞാൽ രാഹുവും കേതുവേ ഉള്ളൂ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട വന്ന ആറും എട്ടും പൊസിഷന് നമുക്ക് ഈ ഈ പറയുന്ന നമ്മുടെ വ്യാഴം അത്ര അനുകൂലമല്ല. ആറും എട്ടും ബാഡ്. പിന്നെ പത്താമത്തെ ഹൗസും അത്ര ഫേവറബിൾ അല്ല, അതൊരു മിക്സായിട്ടുള്ള ഒരു ഗുണമാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ആംഗിളിൽ one five nine two six one zero three seven one one four eight one two അങ്ങനെ ഏതെങ്കിലും ഒരു കണക്ടിവിറ്റിയിൽ വ്യാഴവുമായിട്ട് രാഹുവോ കേതുവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ആറിലും എട്ടിലും വ്യാഴം നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സപ്പോസ് അബോർഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ കുട്ടികൾ ലേറ്റായിട്ടുണ്ടാവുക, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഗുരുവിനെ പോസിറ്റീവ് ആക്കേണ്ടതായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒടുവിൽ നമ്മൾ ഗുരുവിനെ എങ്ങനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മം പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഈ പറഞ്ഞ ഏതെങ്കിലും ആംഗിളിൽ രാഹുവോ കേതുവോ ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വ്യാഴവുമായിട്ട് വരുമ്പം കണക്റ്റായി വരുമ്പം വ്യാഴത്തിൻ്റെ വ്യാഴം നെഗറ്റീവ് ആവും. അപ്പം വ്യാഴത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പഴി പല മെഡിക്കൽ ഇഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫാറ്റ്, ആൾക്കാർക്ക് ഒബിസിറ്റി, ഭയങ്കര തടി കൂടുക എടുക്കുക, അതുപോലെ ബോൺ മാരോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖം വരുന്നത്, അതുപോലെ ആർട്ടറിയെ പ്രത്യേകിച്ച് ഫാറ്റി ലിവറൊക്കെ ഉണ്ടാകുന്ന വ്യാഴം നെഗറ്റീവ് ആകുന്ന ആൾക്കാർ ഫാറ്റി ലിവർ കൂടുതലായിട്ട് കരാ കണ്ടുവരാറുണ്ട്. അതുപോലെ ചില ആൾക്കാരിലെ തൈറോയ്ഡ് ഭാഗം, അതായത് മൂന്നാം ഭാവമൊക്കെ പ്രത്യേകിച്ച് നെഗറ്റീവായി കഴിഞ്ഞാൽ തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ obesity, diabetics, breathing related issue, lungs related ആയിട്ടുള്ള ഇഷ്യൂ, അലർജി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ, അങ്ങനെയൊക്കെയുള്ള വ്യാഴം നെഗറ്റീവായി കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാമല്ലോ, ചില ഡയറക്ഷനിലകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റൊക്കെ വരുവാണെന്ന് വരിൽ നമുക്ക് വാസ്തുപരമായിട്ട് പല ദോഷമുണ്ടെന്ന്. അപ്പം ഈ ഗുരുവിൻ്റെ ഭരിക്കുന്ന ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനാണെന്ന് മനസ്സിലാക്കുക. നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈശാന കോണം. പ്രത്യേകിച്ച് ഇതൊരു ക്രിയേറ്റിവിറ്റിയുടെ ഡയറക്ഷനാണ്. നമുക്ക് നല്ല നല്ല തിങ്കിങ് ഉണ്ടാകാൻ, നല്ലതായിട്ടുള്ള നമ്മുടെ ബിസിനസ്സിനകത്തൊക്കെ ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ നല്ല ക്രിയേറ്റിവിറ്റി ഐഡിയ ഒക്കെ വേണം. അപ്പം ഇവിടെ വാസ്തു വാസ്തുപുരുഷൻ്റെ തലയായിട്ട് ഈ ഒരു ഡയറക്ഷൻ വരും, നോർത്ത് ഈസ്റ്റ് ഡയറക്ഷൻ എന്നാണ്. അപ്പം അവിടെ ഒരു കാല കാലപുരുഷൻ്റെ തലയാണ്. അല്ലേറെ ഇങ്ങനെയുള്ള സൈഡിൽ ഒരു കാരണവശാൽ ഹെവി ഹെവി കൺസ്ട്രക്ഷന് ചെയ്യാതിരിക്കാൻ വേണ്ടി വളരെ കെയർഫുള്ളായിരിക്കുക. കാരണം അത് ഗുരുവാണ്, പ്രകൃതിയെ ഭരിക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ തലയാണ്. അപ്പം ആ ഗുരു എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഉൽപ്പത്തിയുടെ ഗ്രഹമാണ്. മാത്രമല്ല നമ്മൾ ഇതിനകത്ത് ഓരോ പഞ്ചഭൂതങ്ങളെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് അറുപത് ശതമാനവും വെള്ളവും നാൽപ്പത് ശതമാനവും ഈ പറഞ്ഞ എർത്തും അങ്ങനെയുള്ള ഒരു പോർഷനാണ്. അതായത് ഉൽപ്പത്തി അവിടെ നിന്ന് തന്നെയാണ് വരുന്നത്. അതായത് അവിടെ ഏറ്റവും ചെറിയ ചെറിയ പ്ലാന്റുകളോ ചെറിയ പ്ലാന്റുകളൊക്കെ കിളുത്ത് വന്ന് അവിടെ ഡയറക്ഷനൊക്കെ ഒന്ന് മാറുന്ന ഒരു സ്ഥലമാണ് ഈ ജൂപ്പിറ്ററിൻ്റെ ആ ഒരു ഈ ഒരു ബിന്ദു എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളോ അവിടെ വളരെ ശുദ്ധബുദ്ധിയായിട്ടോ കാര്യങ്ങളൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ രീതി പല രീതിയിൽ നമുക്ക് പല ഒബ്സ്റ്റക്കിളും കാര്യങ്ങളും ഒക്കെ വരാനെടുക്കാനും ഒക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. അങ്ങനെ ഈ ഒരു ഡയറക്ഷൻ നിങ്ങൾ ടോയ്ലറ്റോ കാര്യം വെച്ച് കഴിഞ്ഞാലും അവിടുത്തെ കുട്ടികൾക്കോ അങ്ങനെ മുതിർന്നവർക്കോ ഉള്ള ആൾക്കാർക്കോ ഹെവി ആയിട്ടുള്ള ഷുഗറോ ഷുഗർ ഷുഗർ പേഷ്യൻസായിട്ട് വന്നിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള വയറ് സംബന്ധമായിട്ട് ഫാറ്റി ലിവറായിട്ടുള്ള ഇങ്ങനെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ, അങ്ങനും വൃത്തിയായിട്ടിനകത്തെ ഗുരു ചിലപ്പോൾ പോസിറ്റീവായി കഴിഞ്ഞാൽ പോലും ഇങ്ങനെയും ആ ഒരു ഒരു ഇത്ര ഒരു പീരീഡ് ടൈം കഴിയുമ്പോഴത്തേന് ഒരു മൂന്ന് വർഷം ഇങ്ങനെയൊക്കെയുള്ള ചെയ്ത് കഴിയുമ്പോഴത്തേന് ആ ഒരു കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള തിങ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലും വന്നിട്ട് വ്യാഴത്തെ നെഗറ്റീവ് ആക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൂടെ കൂടി മനസ്സിലാക്കുക. ഈവൻ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനുണ്ട്. അവിടെ ആണെങ്കിലും രാഘവ ഭരിക്കുന്ന രാഹു അവിടെ പോലും നമ്മളത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ പോലും ഇങ്ങനെയുള്ള ചില കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ എനർജി പാസ് ചെയ്ത് അവിടുത്തെ ഒരു എനർജി അങ്ങനെ ആയാലും പാസ് ചെയ്ത് അത് ഈ ജൂപ്പിറ്ററിൻ്റെ സൈഡിലോട്ട് വന്ന് ഇവിടുത്തെ പോസിറ്റിവിറ്റിയൊക്കെ തടസ്സപ്പെടുത്താനൊക്കെ ഉള്ള സാധ്യതയുണ്ടെന്നുള്ള ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക.
അപ്പം നമുക്കിനി ഓരോ നാളുകളെ പറ്റി ഒന്ന് നോക്കാം. ഇത് മകരൻ രാശി, ഇവരുടെ നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. അതേമാതിരി ഇതിൻ്റെ നാളുകൾ നോക്കിക്കഴിഞ്ഞാൽ മകരൻ രാശിയുടെ ഉത്രാടം, തിരുവോണം, അവിട്ടം. അപ്പം ഉത്രാടത്തിൻ്റെ ഒരു ഒടുവിലത്തെ ഒരു മുക്കാൽ ഭാഗം, അതുപോലെ തിരുവോണം, അവിട്ടം, ഇത്രയാണ് വരുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഉത്രാടത്തെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യനാണ്, ഗുരുകർമ്മയാണ്. അതുപോലെ തിരുവോണത്തെ ഭരിക്കാണ് ചന്ദ്രനാണ്, ശുക്രകർമ്മയാണ്. അതുപോലെ അവിട്ടത്തെ ഭരിക്കുകയാണെന്ന് പറഞ്ഞാൽ ചൊവ്വാണ്, ശനികർമ്മയാണ്. അപ്പോൾ ഈ ഒരു കർമ്മം മാറുന്നതിനനുസരിച്ച് ഇവർക്ക് ഇവരുടെ രീതികൾ, ഇവരുടെ കാര്യങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുമെന്നുള്ളൊരു കാര്യങ്ങളോടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏഴിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഏഴിലോട്ട് വരുമ്പോൾ തന്നെ അത് ഇവരുടെ പല രീതിയിലുള്ള ഫാമിലിപരമായിട്ട് ഹസ്ബൻഡ് വൈഫുമായിട്ടൊക്കെ വന്നിരുന്ന എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് വരി അത് മാറാനും, അതുപോലെ വിദേശത്തുള്ള ഭാര്യ ഭർത്താക്കന്മാരെ ഒന്നിൽ ഹസ്ബൻഡ് വിദേശത്തുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അവർ നാട്ടിൽ വരാനും, അല്ലെ വൈഫാണ് വിദേശത്ത് ജോലി ചെയ്യുന്നവർ അവർക്ക് നാട്ടിൽ വരാനും അങ്ങനെ കണ്ടുമുട്ടാനും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങളാണ് ഈ ഒരു സമയത്ത് നിലവിലുള്ളത്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സാഹചര്യമാണ്. പുതിയ എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പാർട്ട്നേഴ്സിനെ കണ്ടുമുട്ടാൻ, പുതിയ പാർട്ട്നേഴ്സുമാർ വന്ന് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ, അങ്ങനെ ബിസിനസ് ചെയ്യുന്നവർക്കും അതേപോലെ ബിസിനസ്സിനകത്തായിരുന്നാലും നല്ല ഉയർച്ച ഉണ്ടാകാൻ, പുതിയ കരാറുകൾ കിട്ടാൻ, ബിസിനസ്സിനകത്ത് മോടി പിടിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ, പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അങ്ങനെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാനും പുതിയ ബിസിനസ് ചെയ്യാനുമുള്ള ആൾക്കാർക്ക് അനുകൂല സമയമാണ്. മാത്രമല്ല കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കല്യാണാലോചനകൾ ഈ ഒരു സമയത്ത് വരാനുള്ള ഒരു സാഹചര്യങ്ങൾ, കല്യാണം മുടങ്ങി കിടന്നിരുന്ന ആൾക്കാർക്ക് കല്യാണാലോചനകൾ വരാനുള്ള സാഹചര്യം, കല്യാണം കഴിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ ഹസ്ബൻഡും വൈഫും ഒക്കെ നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിൽ കൂടെ പോകാനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ ഇവർ കുറേ നാൾ മുമ്പ് എന്തോ കടം കൊടുത്തൊക്കെ പൈസ അങ്ങനെയൊക്കെ ഉണ്ടെന്നില്ല അത് തിരിച്ചു കിട്ടാനോ അങ്ങനെ പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയവും. അതുപോലെ ഇവർക്ക് എന്തെങ്കിലും ഈ ഒരു രാശിക്കാർക്ക് കേസോ വഴക്കോ സംബന്ധമായിട്ടോ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ നിലയിൽ നിന്നുകൊണ്ട് അതിൽ നിന്നൊക്കെ ഉള്ളൊരു റിക്കവർ ഫ്രം the ഇതുമാതിരിയുള്ള ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഊരി വരാനും, അല്ലെങ്കിൽ ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം, അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ള, അല്ലെ പോലീസ് സ്റ്റേഷനെ റിലേറ്റഡായിട്ടൊക്കെ ഉള്ള ഇഷ്യൂ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അവർക്കൊരു താൽക്കാലികമായിട്ടുള്ള ആശ്വാസമാണ് ഈ ഒരു സമയത്ത് വരുന്നത്. മാത്രമല്ല എന്തെങ്കിലുമൊക്കെയുള്ള നമുക്ക് ഒരു സ്പെക്കുലേറ്റീവ് ഗെയിൻ, നമുക്ക് എന്തെങ്കിലും ഊഹക്കച്ചവടത്തിൽ നിന്ന് ലാഭമുണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ, അതുപോലെ ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ആ ട്രേഡിങ്ങിനകത്തുനിന്ന് നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ, അങ്ങനെ ക്രിപ്റ്റോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഫോറക്സ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെയുള്ള ഒരു ലാഭം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്പെക്കുലേറ്റീവ് ഗെയിൻ, എന്തെങ്കിലും ഊഹക്കച്ചവടത്തിൽ നിന്ന് അല്ല കെ എസ് എഫ് ചിട്ടി ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നിന്ന് നല്ലൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വന്ന് നല്ലൊരു പൈസ വന്ന് ചേരാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങളാണ് ഈ. അതുപോലെ വളരെ നാളായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സാധിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അതുപോലെ എന്തെങ്കിലും അസുഖങ്ങൾ, രോഗങ്ങളൊക്കെ മൂർച്ഛിച്ചിട്ടിരുന്ന ആൾക്കാർക്ക്, എന്തെങ്കിലും അസുഖത്തിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം അനുഭവിച്ചിരുന്ന ആൾക്കാർക്ക് ആ അസുഖം മാറി നല്ലതായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ. അതുപോലെ പൊതുവെ ഇവരുടെ നഷ്ടപ്പെട്ടായിട്ടുള്ള സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസമൊക്കെ തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യങ്ങൾ, നല്ല സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ, എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെ ജോബ് തൊഴിലന്വേഷകർക്കൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ ആൾക്കാർ മടിച്ച് നിന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് തന്നെയായിട്ട് ചെയ്യണമെന്നൊരു തോന്നൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ, നല്ല സോഷ്യൽ സർക്കിൾ ചെയ്ത് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുമുട്ടാൻ, പുതിയ എല്ലാ രീതിയിൽ എന്തെങ്കിലും ഒരു സന്തോഷകരമായിട്ടുള്ള ഗെറ്റ് ടുഗദർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പങ്കെടുക്കാനുള്ള സാഹചര്യം, അതുപോലെ സഹോദരങ്ങളുമായിട്ടൊക്കെ കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങൾ, സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല വിദേശത്തൊക്കെ ഉള്ള സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ വരാൻ, അവർ കണ്ടുമുട്ടാനും എടുക്കാനും ഉള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും. അപ്പോൾ അങ്ങനെ കണ്ട് ആ ഒരു കണ്ടുമുട്ടലിൽ കൂടെ ചില ആൾക്കാരൊക്കെ പാർട്ടീഷനൊക്കെ ചെയ്യാൻ, വസ്തുവൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കൾ എന്തെങ്കിലുമൊക്കെ വീതം വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയത്ത് ഡിസ്കസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വീതം വെക്കാനും എടുക്കാനും ഒക്കെ ഉള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അയൽവക്കക്കാരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് അതൊക്കെ പറഞ്ഞ് മാറ്റി നല്ല രീതിയിലൊക്കെ അതൊക്കെ പോയിട്ട് നല്ല നമുക്ക് നല്ല ജീവിത സന്തോഷകരമായിട്ടുള്ള ആ ഒരു സാഹചര്യങ്ങൾ ജീവിക്കാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു പൊതുവെ എന്ന് പറഞ്ഞാൽ നല്ല കാര്യം ഒരു ഇതാണ്. കാരണം ഇത് നേരത്തെ നിന്നിരുന്ന പല രീതിയിലുള്ള ആ ഒരു ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നമുക്ക് നല്ല ഇതായിട്ട് വരാനും ബാല്യകാല സുഹൃത്തുക്കളൊക്കെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും എടുക്കാനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പൊതുവേ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ എല്ലാം കൂടെ നമുക്കൊന്നിച്ച് ശരിയാകില്ല. ഒന്നും ആ ഇച്ചിരി അങ്ങോട്ട് വരുമ്പോൾ വേറൊരു കാര്യങ്ങൾ നമുക്ക് ശരിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ശനിയുടെ ഒക്കെ പൊസിഷൻ കൂടെ നമുക്ക് നോക്കിയിട്ട് വേണം. അപ്പം ശുക്രന് അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ നെഗറ്റീവ് പ്ലാനറ്റ്. അപ്പം എന്തായാലും നിങ്ങൾ അങ്ങനെ വലിയ ഈ ഒരു രാശി വെച്ചിട്ടുള്ള ഫലമാണ്. പിന്നെ ലഗ്നം വെച്ചിട്ടാണ് കറക്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ റെമഡി വരുന്നുണ്ട്, കണ്ടിന്യൂസ് കേട്ടിരിക്കുക. വ്യാഴത്തെ പോസിറ്റീവാക്കാനുള്ള കർമ്മം കൂടെ നമുക്ക് നോക്കാം. വ്യാഴം നേരത്തെ പറഞ്ഞിരുന്നു ആറിലും എട്ടിലും ബാഡാണ്, അതേപോലെ പത്തിലെ ഫിക്സ് ആയിട്ടുള്ള ഒരു ഗുണമാണ്. അപ്പോൾ ആ ഒരു പൊസിഷൻ നിങ്ങൾ നോക്കണം. ബർത്ത് ചാർട്ടിലെ ഈ ഓരോ ഗ്രഹത്തിനും പ്ലാനറ്ററി പൊസിഷന് എപ്പോഴേലും ഒരു പ്രാവശ്യമെങ്കിലും ബർത്ത് ചാർട്ട് ഒന്ന് അനലൈസ് വെക്കുന്നത് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ആരായാലും അത് ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ ചാർട്ട് കറക്റ്റ് എഴുതി വായിപ്പിക്കുക. ഏതൊക്കെ ഗ്രഹങ്ങൾ അലൈൻ ചെയ്ത് പോസിറ്റീവായിട്ട് നിൽക്കുന്നു, നെഗറ്റീവായിട്ട് നിൽക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്രഹങ്ങളല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ അസുഖമല്ല, മെഡിക്കൽ അസ്ട്രോളജിയിലായാലും എന്തുകൊണ്ട് ഇന്ന അസുഖം ഉണ്ടാകുന്നു, ഓരോ അസുഖത്തെപ്പറ്റിയും നമുക്ക് മെഡിക്കൽ അസ്ട്രോളജിയിലായാലും റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ ഇപ്പം ഫോറിൻ ട്രാവൽ ചെയ്യാൻ പറ്റുമോ, കുട്ടികളുണ്ടാവും, എപ്പോഴുണ്ടാകും, അന്നൊരു നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു പറ്റുന്നതായിട്ടുള്ള മോഡേൺ സയൻസ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ ഈ വാസ്തുവിനകത്തൊക്കെ ദോഷം ഉണ്ടാകുന്നു, നമുക്ക് നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്താൽ നെഗറ്റീവ് ദോഷം ഉണ്ടാകുന്നൊരു സെയിം സംഭവമാണ്. റിവേഴ്സ് എഞ്ചിനീയറിംഗ് കൂടെ നമുക്ക് അതുവരെ കണ്ടുപിടിക്കാം. അപ്പം ആ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ടെക്നോളജി, അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ഗ്രഹങ്ങളെ നെഗറ്റീവായി വരാനുള്ള ഒരു കാര്യങ്ങളുണ്ട്, അതിനെ പോസിറ്റീവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോസിറ്റീവ് ആകുമെന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്ക് അമ്പല ഇങ്ങനെയുള്ള ആരാധനാലയങ്ങളിൽ അല്ലെങ്കിൽ പാവർ പാവപ്പെട്ടവർക്ക് നമുക്ക് കടല ദാനം ചെയ്യുക. കടല ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ കടലയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഗുരുവിൻ്റെ റേഡിയേഷനാണ്. അപ്പം പ്രത്യേകിച്ച് അന്തര മുടന്തര അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് കടല ദാനം ചെയ്യുമ്പോൾ നമുക്ക് ശനിയെ കൂടെ ഇവിടെ പോസിറ്റീവാക്കാൻ പറ്റും, പ്ലസ് ഗുരുവിനെയും പോസിറ്റീവാക്കും. ഇങ്ങനെയുള്ള ഒരു റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ശനി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇങ്ങനെ പാവം പിടിച്ച ആൾക്കാരെ, ഈ പറഞ്ഞ ലേബേഴ്സ്, സ്വീപ്പേഴ്സ്, അന്തരം മുടന്തര ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ ഒറ്റ കർമ്മത്തിൽ കൂടെ നമുക്ക് രണ്ട് കാര്യങ്ങളെ ഇവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ ചെറിയ ഒരു പിഞ്ച് ഓഫ് മഞ്ഞൾ, ശകലം മഞ്ഞൾ നമ്മൾ വെള്ളത്തിലിട്ട് കുളിക്കുന്ന സമയത്ത് ഒന്ന് ഇച്ചിരി ഒന്നിട്ട് കുളിക്കുന്നത് നല്ലതാണ് ഗുരുവിനെ പോസിറ്റീവാക്കാൻ. അതുപോലെ ഒരു ശകലം വെണ്ണ ഇങ്ങനെ ഇച്ചിരി ശകലം ഇതാക്കിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തൊട്ട് ഇടുന്നത്, ഇച്ചിരി മഞ്ഞൾ ശകലം മഞ്ഞൾ ചേർത്തിട്ട് വെണ്ണ തൊട്ടിടുന്നത് ശുക്രനെ ഈ പറഞ്ഞ വ്യാഴത്തെയും കൂടെ പോസിറ്റീവാക്കാൻ അനുകൂലമായിട്ടുള്ള സംഗതിയാണ്. അതുപോലെ പപ്പായ, നമ്മുടെ പപ്പായ ദാനം ചെയ്യുന്നത്, അതായത് ഓമയ്ക്ക, ഓമയ്ക്ക ദാനം ചെയ്യുന്ന, പ്രത്യേകിച്ച് പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നത് ഈ ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ളതാണ്. അതുപോലെ പപ്പായ കഴിക്കുന്നത് ഗുരുവിനെ പോസിറ്റീവ്, ഡെയിലി നമ്മൾ പപ്പായ ഒക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഗുരുവിനെ പോസിറ്റീവാക്കാം. അപ്പോൾ ഗുരുവിൻ്റെ ആയിട്ടുള്ള പല പറഞ്ഞ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം പല അസുഖങ്ങളും വയർ റിലേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പല അസുഖങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോഴും ആ ഒരു കാര്യങ്ങൾ കുറയാനും ഒബിസിറ്റി ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കുറയാനുൾപ്പെടെ ഈ പപ്പായ ഒക്കെ ഒരു ഉപകരിക്കുന്നതെന്നുകൂടെ മനസ്സിലാക്കുക. ആരാധന ആരാധനാലയങ്ങളിൽ സേവ നടത്തുക, അല്ലെ അമ്പലങ്ങളെ, പള്ളികളെ, അങ്ങനെയൊക്കെ ഉള്ള ഏരിയയിലൊക്കെ ഈ ഗുരു വസിക്കുന്നതാണ്. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് സേവ ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ പപ്പായ കഴിക്കുന്ന പറഞ്ഞു, ഇപ്പോൾ പ്രഗ്നൻറ്റ് ലേഡീസൊന്നും പപ്പായ കഴിക്കില്ല, അത് പ്രത്യേകിച്ച് പറയുവാണ്, അതുകൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക.
അതുപോലെ ഗുരു സ്തോത്രം ചെയ്യുന്നത് നല്ലതാണ്, വളരെ അനുകൂലമായിട്ട് ഗുരുവിനെ പോസിറ്റീവാക്കാനായി. അതുപോലെ മഞ്ഞ ചരട് ധരിക്കുന്നത്, സ്വർണ്ണമാലയൊക്കെ ധരിക്കുക എന്ന് പറഞ്ഞാൽ ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള, അത് ഗുരുവിൻ്റെ ഒരു മെറ്റലാണ് ഈ സ്വർണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല മഞ്ഞ ചരട് അല്ലെങ്കിൽ നമുക്ക് അണ്ടർ ഗാർമെൻറ്റ്സിനോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ആ മഞ്ഞ ഇത് യൂസ് ചെയ്യുന്നത്. അതുപോലെ മൊബൈലിൽ സ്ക്രീൻ സേവറായിട്ട് നമുക്ക് മഞ്ഞ യൂസ് ചെയ്യാം. നമുക്ക് ഈ മൊബൈലിൽ നിന്നൊക്കെ വീഴുന്ന പൈസ മാതിരിയുള്ള ഇങ്ങനെയുള്ള പിക്ചറുണ്ട്. ആ പിക്ചർ വേണമെന്നില്ല ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഞാനപ്പോൾ അതിനകത്ത് ഓർക്കുവാണ് ഒരു പിക്ചർ ഇട്ടേക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള പിക്ചറൊക്കെ നിങ്ങൾ മൊബൈലിൽ സ്ക്രീൻ സേവറായിട്ടിടുക. അപ്പം നല്ല പൈസ. കാരണം ഈ ഇതെന്ന് പറഞ്ഞാൽ ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ വലിയ പൈസ, വലിയ സമ്പത്ത്, അതിൻ്റെ കൂടെ ഗ്രഹമാണ് ശുക്രൻ്റെ കൂട്ട് വേറൊരു ഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. ശുക്രൻ വലിയ ഒരു പൈസയും കാര്യം സമ്പത്തും ആർഭാടവും എന്ന് പറഞ്ഞാൽ വ്യാഴം കുറേ കൂടെ വേറെ ഒരു സാത്വികനും ഒരുപാട് പൈസയും സമ്പത്തും അങ്ങനെയൊക്കെ ഉള്ളൊരു ഗ്രഹമാണ്. മരത്തിന് വെള്ളം ഒഴിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങളാണ്. അതുപോലെ അതുപോലെ ഈ ശിവലിംഗത്തിൽ കടലയിടുക, അപ്പോൾ ഗുരുവിനെ അത് പോസിറ്റീവാക്കാനുള്ള ഒരു കടല ഗുരു ഈ പറഞ്ഞ അല്ലെ അമ്പലത്തിലെ അങ്ങനെയുള്ള ഇവർക്ക് ദാനം ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളത്. അതുപോലെ മഞ്ഞ വസ്ത്രം ദാനം ചെയ്യുന്നത് ഗുരുവിനെ പോസിറ്റീവാക്കാനാണ്. നാമം ജപിക്കുന്നത് നല്ലതാണ്. അതുമല്ലെന്ന് ഈ ഗുരുവിൻ്റെ മൂലമന്ത്രം നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, അത് ജപിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ online appointment, online course related ആയിട്ടുള്ള അതോ അല്ലെന്നൊരു നിങ്ങൾക്ക് എന്തെങ്കിലും അപ്പോയിൻമെൻറ്റ് അങ്ങനെയുള്ള ആവശ്യമുള്ളവർക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണ്. നമ്മളെപ്പോഴേലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ ബർത്ത് ചാർട്ട് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് വെച്ചേക്കണം. നമുക്ക് പ്ലാനറ്ററി പൊസിഷൻ ഏതാണ്, നമുക്ക് എങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത് എടുക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പം നമ്മുടെ ഈ ഒരു നമുക്ക് സപ്പോസ് ഇപ്പം ഇത് ശനിയുടെ മേളിൽ കേതു കണക്റ്റഡാണ്. അപ്പം നമുക്ക് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് മൾട്ടിപ്പിൾ ജോബ് ചെയ്യും ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള പൊസിഷനൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം അതിന് നമ്മൾ റെമഡി ചെയ്യാൻ. അപ്പോൾ ആ ഒരു റെമഡി ചെയ്യുമ്പോൾ അപ്പം നമ്മുടെ ആ ശനി അവിടെ പോസിറ്റീവ് ആക്കുക. അങ്ങനെ ഓരോ ഗ്രഹത്തുമായിട്ടും ഈ രാഹു കേതു എവിടെ വന്ന് കണക്ഷൻ വന്നാലും one five nine two six one zero three seven one one അങ്ങനെയുള്ള ഈ ആംഗിളിൽ എവിടെയെങ്കിലും വന്നിട്ട് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് അതുമായിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ നോക്കണം. ആ പ്ലാനറ്ററി പൊസിഷന് വേണ്ടിയുള്ള കർമ്മങ്ങൾ എല്ലാവരുടെയും വ്യത്യാസമായിരിക്കും. നൂറ് പേരുണ്ട്, നൂറ് പേരുടെയും വ്യത്യാസമായിരിക്കും. എല്ലാ ഡിഗ്രി കാര്യങ്ങളെല്ലാം വ്യത്യാസമാണ്. നിങ്ങളത് നിസ്സാര ഇതിൻ്റെ സീരിയസ്നെസ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. അപ്പോൾ ചില ആൾക്കാരുടെ ബർത്ത് ചാർട്ടിനകത്ത് ചന്ദ്രൻ പോലും ത്രീ പോയിൻറ്റ് ടു ഡിഗ്രിയിൽ ഈ പറയുന്ന ഏതെങ്കിലും ആംഗിളിൽ ലഗ്നമായിട്ട് അലൈൻ ചെയ്താൽ one five nine two six one zero ഇങ്ങനെ ഏതെങ്കിലും ആംഗിളിൽ ലഗ്നവുമായിട്ട് അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഓട്ടിസം ഉണ്ടായിരിക്കും. അപ്പോൾ നോക്കി, അപ്പോൾ എത്ര അക്യുറേറ്റായിട്ട് കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി ഇവിടെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പം ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാനോ വാസ്തു അല്ല വാസ്തു നമുക്കിപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഒരു വാസ്തുവിന് പോലും നമുക്കൊന്നും ചെയ്യേണ്ട, ഒരു വീട്ടിലോ ഒന്നും പോകേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജിയോ ജെബ്ര പല രീതിയിലുള്ള സോഫ്റ്റ്വെയർ അവൈലബിളാണ്. അതിൽ നിന്ന് നമുക്ക് വാസ്തു എല്ലാം കണ്ടുപിടിക്കാനെടുക്കാനും ഒരു അതിൽ നിന്ന് കണ്ടുപിടിച്ച സാറ്റലൈറ്റ് റൂമിൻ്റെ സഹായത്തോടെ കണ്ടുപിടിക്കാനും ബാക്കി കാര്യങ്ങൾ അല്ലെ ഇതുമായിട്ട് റിലേറ്റഡുള്ള കൺസൾട്ടേഷന് എന്ത് പേരിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് രീതിയിൽ വാട്സപ്പ് നമ്പറുണ്ട്, അത് കോൺടാക്ട് ചെയ്യാനാണ്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റ് പഠിക്കാനോ എടുക്കാനോ താല്പര്യമുണ്ടെന്ന് രീതിയിൽ കോൺടാക്ട് ചെയ്യാനാണ്. ആയിട്ടുള്ള കമൻറ്റ് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അല്ല, നമ്മളതനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ട് കാര്യങ്ങൾ വിടുന്നതാണ്. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെന്നില്ല അത് ഇടുക. അതേമാതിരി ഇത് മറക്കാതിരിക്കുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. Thanks for watching. Bye.